മാധ്യമരംഗത്തെ സജീവ പ്രവർത്തകർ, എല്ലാ വർഷവും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു അപേക്ഷിച്ച് കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് യോഗം കൂടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ദേശീയ ഉത്സവത്തിന് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി പ്രചാരം ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം ധാരാളം മാധ്യമങ്ങളിൽ നിന്ന് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള ഐതിഹ്യങ്ങളും ഇതിന്റെ ചരിത്ര പശ്ചാത്തലമൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. വളരെ വിദൂരതയിൽ നിന്ന് ഞാനുമായിട്ട് ഒരു വ്യക്തിപരമായ ഒരു പരിചയമില്ലാത്ത ധാരാളം ആളുകൾ ചോദിക്കും. ഇപ്പൊ ഈ ശബരിമല ക്ഷേത്രത്തില് പോയിട്ട് പടിചവിട്ടാൻ കഴിയാത്ത ധാരാളം ഭക്തജനങ്ങൾ കൂട്ടത്തോടു കൂടി വാഹനങ്ങളിൽ നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് പടി ചവിട്ടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് ക്രമാനുഗതമായി നമ്മൾ എന്നാൽ ഈ ക്ഷേത്രത്തെ അത്ര കണ്ട് വലിയ പ്രചാരം യൂട്യൂബിലോ മറ്റു മേഖലകളിലൂടെ അത്ര വലിയ പരസ്യമൊന്നും നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി നാളുകളെ കൊടുത്തിട്ടില്ല എന്നൊരു പോരായ്മ ക്ഷേത്രങ്ങളുടെ ഭാഗത്തുണ്ട്. ഇനി അതിനെ സംബന്ധിച്ച് ക്ഷേത്ര കമ്മിറ്റിക്ക് ആലോചനയുണ്ട്. ശബരിമലയുടെ അതിഭയങ്കരമായ ഈ തിരക്ക് വരികയും ശബരിമലയിലെ എല്ലാ ഭക്തജനങ്ങൾക്കും ഈ പ്രത്യേക കാലഘട്ടത്തിൽ പടിചവിട്ടാൻ പറ്റാത്ത പരിസ്ഥിതി ഉണ്ടാകുകയും ചെയ്താൽ ഒരു രണ്ടാം സ്ഥാനമായി ഈ ക്ഷേത്രത്തെ കാണുന്ന പരിസ്ഥിതി കേരളത്തിൽ ഉണ്ടാകാൻ പോവുക. അതിന് തക്കവണ്ണമുള്ള സാഹചര്യം ഉരുത്തിരിച്ച് വരുത്തുന്ന കാര്യത്തിൽ ക്ഷേത്ര കമ്മിറ്റി പരമാവധി പരസ്യം അതിന് കൊടുക്കുകയും മാധ്യമങ്ങൾ എന്നുള്ള തരത്തിൽ നിങ്ങളെല്ലാവരും പ്രധാന പത്രങ്ങളിലൂടെയും ചാനലിലൂടെയും വലിയ ചെറിയ കാര്യം നമ്മൾ പറയുകയാണ്. ഞാനന്ന് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ രാധാകൃഷ്ണൻ സാറ് അന്ന് മാതൃഭൂമിയുടെ സബ് എഡിറ്ററാണ്. പരസ്യമുള്ള രാധാകൃഷ്ണൻ സാറ് അന്ന് മാതൃഭൂമി പത്രത്തിന്റെ രണ്ടാമത്തെ പേജ് നിറയെ ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിന്റെ ഹെഡിങ് മേലൂപ്പാറ കഥ പറയുന്നു എന്നുള്ളതാണ്. അന്ന് അദ്ദേഹം എഴുതിയ ആ പേര് പോലും, ഈ ജടായു പാറ എന്നുള്ള പേര് പോലും വന്നില്ല. അന്ന് നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് മേലു പറയുന്നത്. അദ്ദേഹവും ആ ലേഖനത്തില്, ആ പത്രത്തിലെ ആ രണ്ടാമത്തെ പേജിൽ നിറച്ച് ഈ ഒരൊറ്റ വാർത്തയുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിന്റെ ഇമ്പോർട്ടൻസ് ക്രമാനുഗതമായി നമ്മുടെ നാട്ടിൽ വികസിക്കുകയും ഇന്ന് നമ്മളെല്ലാം മനസ്സിലാക്കുന്നതിനേക്കാൾ ഈ നമ്മുടെ ചടയമംഗലത്തിന്റെ മഹിമ തന്നെ, പേര് തന്നെ ലോകം മുഴുവൻ അറിയപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ചെറിയൊരു തകരാറ്, ചടയമംഗലത്തുകാരല്ലാത്ത പലരും ഈ വേദിയിലുണ്ടെന്ന് എനിക്കറിയാം. അതിനു വേണ്ടി അങ്ങനെ ഒരുപാടങ്ങ് അധ്വാനിക്കുന്നവരോ അധികം പ്രചാരം കൊടുക്കുന്നവരോ ആയ ഒരു പ്രത്യേക അങ്ങനെയുള്ള ആളുകളല്ല ഞങ്ങളുടെ ആൾക്കാർ. അതിവിടെ പലപ്പോഴും എന്നുവെച്ചാല് അതേപോലെ തന്നെ മനോരമയിലെ ലേഖനമൊന്നും ഞാൻ ഓർമ്മിക്കുകയാണ്. ആ ലേഖനത്തിലെ കണ്ടന്റ്സ് എന്ന് പറയുന്നത് വരുത്തരെ വരണമാല്യം ചാർത്തി അണിയിക്കുന്ന ചടയമംഗലം. അങ്ങനെ എഴുതാനുണ്ടായ കാരണം എന്താന്ന് വെച്ചാല് ചടയമംഗലത്ത് MLA ആയിട്ടുള്ളവരെല്ലാവരും പുറത്തുനിന്ന് വന്നിട്ടുള്ളവരാണ്. ഈവൻ ഓപ്പോസിറ്റ് സൈഡിൽ വന്ന പ്രയാണ കുമാരകൃഷ്ണൻ ഉൾപ്പെടെ അദ്ദേഹവും വന്നത് വിദൂരതയിൽ നിന്നാണ്. അല്ലാതെ ആരും ചടയമംഗലത്ത് MLA ആയി. അന്ന് ആ പത്രത്തിൽ ഞാൻ നേരത്തെ പറയാൻ കാരണം, ചടയമംഗലത്തിന് വേണ്ടി ചടയമംഗലത്തുകാർ അധികം ശബ്ദിക്കില്ല. അതെന്താണ് എന്ന് എനിക്കറിയില്ല. അതോടൊപ്പം തന്നെ ചടയമംഗലത്തിൽ നിന്നും വളർന്നു വരുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ ഇടയ്ക്ക് നമ്മളൊന്ന് പിടിച്ചു നിർത്തുകയും ചെയ്യും. അങ്ങനെയും കൂടെ നമ്മൾ സാധാരണ ചെയ്യാറുണ്ട്. അതും ഈ ഇരിക്കുന്ന ഓരോരുത്തരും ഓരോരുത്തരുടെയും പേര് വെച്ച് രാധാകൃഷ്ണൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് പരിശോധിച്ചാൽ മനസ്സിലാവുക. എനിക്കും ആ പുള്ളികളാണ്, എനിക്കും അതിന്റെ കൊച്ചു കൊച്ചു ദോഷങ്ങളൊക്കെ പലരിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ കുറച്ചുകൂടി മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ എനിക്ക് നിങ്ങളിലിരിക്കുന്ന മുഴുവൻ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളും ക്ഷേത്ര കമ്മിറ്റി ഇങ്ങനെ തീരുമാനമെടുത്ത് പോവുകയാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള പരസ്യങ്ങൾ വ്യാപകമായ രീതിയിൽ ഒരു പ്രചാരം ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങളുമായി നമ്മൾ പോകും. അതോടൊപ്പം തന്നെ നിങ്ങളും ഈ ക്ഷേത്രോത്സവവും ഈ പടി ചവിട്ടുന്നതിന്റെ പ്രാധാന്യവും കൂടുതൽ പ്രചാരം ലഭിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം നിങ്ങൾ ഏവരുടെയും പ്രവർത്തനം കൊണ്ട് ഈ ക്ഷേത്രത്തിൽ ഉണ്ടാകണം. അങ്ങനെ ഒരു വളർച്ച ഈ ക്ഷേത്രത്തിന് കലാ സാംസ്കാരിക ആത്മീയ രംഗത്ത് ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഉത്സവത്തില് സാംസ്കാരിക സമ്മേളനത്തില് ഇപ്രാവശ്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മെമ്പറും വരാമെന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. അവർ രണ്ടുപേരും 99% പങ്കെടുക്കും. ശബരിമലയിൽ എപ്പോഴാണ് ഒരു അനിവാര്യത വരുന്നത്, യാതൊരു വിധമായ ഒഴിവാക്കാവുന്ന അനിവാര്യതകളാണെങ്കിൽ അവർ രണ്ടുപേരും കൃത്യമായി ഇപ്രാവശ്യം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നടത്തിയിട്ടുള്ള ഒരു എല്ലാ പ്രാവശ്യവും നമ്മൾ സാംസ്കാരികമായി എന്തെങ്കിലും പ്രവർത്തനം നടത്താറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത് പിന്നെ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞ പേരിൽ ഇപ്രാവശ്യം ഒരു പ്രോഗ്രാം നമ്മൾ വെച്ചിട്ടുണ്ട്. ആ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത് ദിവ്യ എസ് IAS. അവര് എനിക്ക് തോന്നുന്നത് വിഴിഞ്ഞം പോർട്ടിന്റെ MD ആണെന്ന് തോന്നുന്നു.
അപ്പോൾ സ്വാഭാവികമായി അവരും വരാമെന്ന് സമ്മതിച്ചിരുന്നു. അപ്പൊ അന്ന് കേരളത്തിലെ പ്രമുഖനായ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കൂടി അന്ന് കൂടുന്ന സദസ്സിനെ അഡ്രസ് ചെയ്യുന്നതിനോട് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഉത്സവം ഇപ്രാവശ്യം 9 ആഘോഷ രാവുകൾ നമ്മൾ ചടയമംഗലത്തുകാർക്ക് വേണ്ടിയും തൊട്ട് അടുത്തുള്ള പ്രദേശത്തുള്ള ആളുകൾക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. ഈ ഉത്സവത്തിന്റെ മഹത്തായ വിജയത്തിന് വേണ്ടിയുള്ള സമഗ്രമായ പ്രവർത്തനം ആദരണീയരായ മാധ്യമ പ്രവർത്തകരിൽ നിന്നും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അടുത്തതായി നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് കുമാറിനെ ക്ഷണിക്കുന്നു.
ഡോക്ടർ സാറോട് സൂചിപ്പിച്ചതുപോലെ ഈ ചടയമംഗലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മകരമാസത്തിലെ ആദ്യത്തെ ഉത്സവം, നമ്മുടെ ഈ അടുത്ത സമീപപ്രദേശ ക്ഷേത്രങ്ങളിൽ ആദ്യമായി തുടങ്ങുന്ന ഒരു ഉത്സവം എന്നുള്ള നിലയ്ക്ക് തന്നെ വളരെയേറെ പ്രസക്തിയുള്ള, വളരെ പ്രാധാന്യമുള്ള ഒരു ഉത്സവമാണ്. പിന്നെ മകരവിളക്കിനെ അനുസ്മരിക്കുന്ന തരത്തിൽ തന്നെ ഇവിടെ പേട്ടതുള്ളലും കെട്ടുകാഴ്ചകളും ഘോഷയാത്രയും എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെയും സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉത്സവത്തിന് ഈ നമ്മുടെ ഈ കിഴക്കൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടയ്ക്കൽ തിരുവാതിര പോലെ, അല്ലെങ്കിൽ അതിന്റെ അത്രയും ഇല്ലെങ്കിൽ പോലും ഏകദേശം അതിനോടൊപ്പം കിടപിടിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഉത്സവം. അതുപോലെ തന്നെ കെട്ടുകാഴ്ചകൾ. കെട്ടുകാഴ്ചകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ മകരവിളക്കിന് വരുന്ന കെട്ടുകാഴ്ചകളാണ് പിന്നീട് ഈ അടുത്ത ക്ഷേത്രങ്ങളിലെ എല്ലാ ഉത്സവങ്ങളിലും. യഥാർത്ഥ ആദ്യത്തെ ഉത്സവം എന്നുള്ള നിലയ്ക്ക് ഈ ചടയമംഗലത്ത് എത്തുന്ന കെട്ടുകാഴ്ചകളാണ് പിന്നീട് എല്ലാ ക്ഷേത്രങ്ങളിലും എത്തുന്നത്. അതിന് യാതൊരു സംശയമില്ല. കാരണം ആദ്യത്തെ ഉത്സവം എന്നുള്ള നിലയ്ക്ക് എല്ലാവരും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കാണികളുടെ ഒരു നല്ല പിന്നെ എന്താ കോൺസെൻട്രേഷൻ, ഒരു കേന്ദ്രീകരണം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്ന സുഹൃത്തുക്കൾ എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരും അതിനൊരു ആ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കുകയും അതിനെ പരമാവധി പൊതുജനങ്ങളിലേക്കും ഭക്ത ജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കവറേജും കവറപ്പും ഒക്കെ കൊടുത്ത് സഹായിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ തരുണത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം ഈ ക്ഷേത്ര കമ്മിറ്റിയിൽ നിങ്ങളാൽ കഴിയുന്ന, ഞങ്ങൾ ഈ മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ പത്രങ്ങളിൽ ഈ വാർത്ത കൊടുക്കുന്നതോടൊക്കെ കാലം
ജനുവരി 7-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് സംഘടിപ്പിച്ചത്. ഇതില് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, 15-ാം തീയതിയിലെ തിരുവാഭരണ ഘോഷയാത്ര 13-ാം തീയതി 3 മണിക്ക് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വിവിധ ക്ഷേത്രങ്ങളിലൂടെ വഴിത്താരകളിലൂടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അന്ന് വൈകുന്നേരം 5:30 മണിക്ക് ഘോഷയാത്ര ചടയമംഗലം ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും.
തത്സമയം മുതൽ പിറ്റേ ദിവസം മകരവിളക്ക് ദിവസം 4:30 മണി വരെ ഈ തിരുവാഭരണം ഭക്തജനങ്ങൾക്ക് നേരിൽ കണ്ട് സായുജ്യമടയുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര പുനരാരംഭിച്ച് ചടയമംഗലം ജംഗ്ഷനിലൂടെ ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെത്തി തിരുവാഭരണം ചാർത്തി ദീപാരാധന നടത്തും. ഈ ചടങ്ങ് ശബരിമലയിൽ ചെയ്യുന്ന അതേ സമയത്ത് അതേ ആചാരമര്യാദയോടുകൂടിയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ ഈ വർഷം 14-ാം തീയതി ഒലിപ്പുറം കടവിൽ പമ്പ തീരത്ത് നടത്തുന്ന അതേ ചടങ്ങ് ഒലിപ്പുറം കടവിൽ പമ്പ സദ്യയും പമ്പ വിളക്കും നടത്തുന്നുണ്ട്. 14-ാം തീയതി വൈകുന്നേരം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പുറപ്പെടുന്ന ഘോഷയാത്ര ഒലിപ്പുറം കടവിലെത്തി പമ്പ വിളക്ക്. ഇവിടെ ഈ ഉത്സവത്തിന്റെ ഭാഗമായി ഇരുമുടിക്കെട്ട് ഘോഷയാത്ര നടത്തുന്നത് ധാരാളം ഭക്തജനങ്ങൾ ഒരു സമൂഹം എന്നുള്ള നിലയിൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും സംഘടിച്ച് ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെത്തി പടിചവിട്ടുന്നത് സമൂഹ പടിചവിട്ട് എന്ന ഒരു ആഘോഷം കൂടി ഈ ആത്മീയതയുടെ ഭാഗമായി നാം നടത്തുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ്. സ്റ്റേജ് പ്രോഗ്രാമുകൾ ഇതിനോടനുബന്ധമായി പ്രധാനപ്പെട്ട ഗാനമേള തുടങ്ങിയ ധാരാളം സ്റ്റേജ് പ്രോഗ്രാമുകൾ ഓരോ ദിവസവും ഈ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയിൽ കഴിഞ്ഞാൽ പിന്നെ 18-ാം തൃപ്പടി പൂജ നടക്കുന്ന ഏക ക്ഷേത്രം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രമാണ് നമ്മുടെ സംസ്ഥാനം. ഈ 18-ാം തൃപ്പടി പൂജ നടക്കുന്നത് 8-ാം തീയതി, ജനുവരി 8-ാം തീയതി ദേവസ്വം തന്ത്രിമുഖ്യൻ കോക്കുളത്ത് മഠത്തിൽ ബ്രഹ്മശ്രീ മാധവ ശംഭുപോറ്റിയുടെ മഹനീയ കാർമ്മികത്വത്തിൽ വൈകിട്ട് 7 മണി മുതൽ ഈ ക്ഷേത്രത്തിലെ പടിപൂജ നടത്തുന്നു. ഈ പടിപൂജ കാണുന്നതിനായി ധാരാളം ഭക്തജനങ്ങൾ ഈ നാടിന്റെ നാനാഭാഗത്തു നിന്നും തത്സമയം ഈ ക്ഷേത്രത്തിലെ എത്തിച്ചേരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശബരിമല കഴിഞ്ഞാൽ ഏകദേശം ശബരിമലയിൽ 18-ാം തൃപ്പടി പൂജ നടത്തുന്ന അതേ രൂപത്തിലും ഭാവത്തിലും ഘടനയിലുമാണ് നമ്മുടെ തന്ത്രിയും ഈ ക്ഷേത്രത്തിലെ 18-ാം തൃപ്പടി പൂജ നടത്തുന്നത്. ഇത് ശബരിമലയുടെ രൂപവും ഭാവവും ഈ ക്ഷേത്രത്തിന് വളരെ വളരെ കൂടുതലാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
നിങ്ങളുടെ ഈ ഇനി വരുന്ന 9 ദിവസത്തെ ഉത്സവ രാവുകളിൽ നിങ്ങളുടെ അകമഴിഞ്ഞ സഹകരണം
അല്ല, അത് മാറ്റിയിട്ടുണ്ട് അവിടെ എഴുതി. ഞാൻ തരുന്നത്.
ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിലും ഇതിൽ ജനശ്രദ്ധ ഉണ്ടാക്കിയെടുക്കുന്നതിലും നിങ്ങളുടെ എല്ലാവിധമായ അകമഴിഞ്ഞ സഹകരണം പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് വിവിധങ്ങളും വ്യത്യസ്തമായ പ്രോഗ്രാമുകളാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഗാനമേള, അതുപോലുള്ള ഗാനമേള, അതുപോലെ തന്നെ കഥകളി, അതുപോലെ സംഗീത സദസ്സ്, ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് പുറമെ സാംസ്കാരിക തലത്തിലുള്ള ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒന്നാണ് ശാക്തീകരണ സദസ്സ്. അതിൽ പങ്കെടുക്കുന്നത് വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ MD ആയിട്ടുള്ള ദിവ്യ എസ് അയ്യർ ആണ്. ദിവ്യ എസ് അയ്യർ IAS ആണ്. അതുകൂടാതെ ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റ് മധുജൻ, നിങ്ങൾക്ക് യൂട്യൂബിലൂടെയും മറ്റും പരിചയമുള്ള വ്യക്തിയാണ്. നല്ല രീതിയിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ക്ലാസ് കിട്ടുക എന്നുള്ളത് വളരെ പ്രയോജനപ്രദമാണ്. അതിനു വേണ്ടിയിട്ട് അത് കുട്ടികൾക്കും മറ്റും വളരെ വളരെ പ്രയോജനപ്പെടുന്നതാണ്. അതിന്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മാക്സിമം ആൾക്കാരെ പങ്കെടുപ്പിക്കുന്ന ശ്രമം ഉത്സവ കമ്മിറ്റിയുടെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രചരണത്തിലൂടെയും അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ ഇപ്പോ വർത്തമാന കാലഘട്ടത്തിൽ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ നമ്മുടെ മകരവിളക്ക് മഹോത്സവം എന്ന് പറയുന്നത്. രാജേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ശബരിമലയിൽ വന്നിട്ട് തിരക്ക് കാരണം പടിയോട്ടാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് മടങ്ങുന്ന അയ്യപ്പന്മാരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു, മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ അവർക്കൊരു ആശ്വാസമാകുവാനായിട്ട് നമ്മൾ ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്നാൽ ശബരിമല ധർമ്മശാസ്താവിനായിട്ട് കണ്ടു തൊഴുന്ന ആ സംതൃപ്തി ലഭിച്ചില്ലെങ്കിൽ പോലും ഒരു ആശ്വാസ നിലയിൽ ഇങ്ങനൊരു ക്ഷേത്രമുണ്ട്, അതും ഇതേ ചൈതന്യം ഉൾക്കൊള്ളുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യാനുള്ള ഒരു അറിവ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ അത് നമ്മുടെ മാധ്യമത്തിലുള്ള നമ്മുടെ ശ്രവ്യമായിട്ടുള്ള അതുപോലെ തന്നെ നവമാധ്യമങ്ങളിൽ കൂടെ നിങ്ങൾ കഴിയട്ടെ എന്ന്, അതിനുവേണ്ടി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സഹകരണം ഉണ്ടാകട്ടെ എന്ന് തരുണത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്.
അതായത് ഈ ക്ഷേത്രം ക്രമാനുഗതമായി സ്ത്രീകളുടെ ശബരിമല എന്ന് പലരും എഴുതുകയും പറയുകയും ചെയ്ത് ആ പേരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ സ്ത്രീകളുടെ ശബരിമല എന്ന് ഈ ക്ഷേത്രത്തിലെ പേര് കൊടുക്കാനുള്ള കാരണം, ശബരിമലയിൽ ചെറുപ്പക്കാരികളായ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. പ്രായഭേദമന്യേ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തില് ഏത് സമയത്തും സ്ത്രീകൾക്ക് പ്രവേശിക്കാം. അതുകൊണ്ട് ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നു. എന്നാൽ 18-ാം പടി ചവിട്ടുന്ന കാര്യത്തിൽ ശബരിമലയിലെ എന്ന പോലെ അതേ ആചാര മര്യാദകൾ, പ്രായത്തെ സംബന്ധിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചുള്ള നിബന്ധനകൾ നമ്മുടെ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലും ശബരിമലയിലെ എന്ന പോലെ അതേ ആചാര മര്യാദകളും അതോടൊപ്പം തന്നെ അതേ നിബന്ധനകളും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ ഫോളോ ചെയ്തു വരികയാണ് ഈ ക്ഷേത്രത്തിൽ. അതാണ് എടുത്തു പറയേണ്ടത് പ്രത്യേകം.
നടക്കുന്ന ആചാരങ്ങളെ കുറിച്ചുമെല്ലാം ഇവിടെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ക്ഷേത്രത്തിന്റെ വികസന കാര്യങ്ങളിൽ കമ്മിറ്റിക്കാർ പരസ്യം നല്ലപോലെ ചെയ്യാം എന്ന് ഇവിടെ പറഞ്ഞു. പക്ഷെ കമ്മിറ്റി എത്രത്തോളം നല്ല പരസ്യങ്ങൾ ചെയ്തെന്നാൽ മാധ്യമത്തിൽ കൂടെ അല്ലാതെ കേരളം മൊത്തം ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയിപ്പിക്കാനോ ഇതിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പ്രവർത്തിക്കാനോ സാധിക്കുകയില്ല. മാധ്യമ പ്രവർത്തകരുടെ അത് നിങ്ങളിൽ നിന്നുണ്ടാവും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ കൂടിയ എല്ലാ ആൾക്കാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.